ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിൻ്റെ ഇന്നലത്തെ എപ്പിസോഡാണ് പറയുന്നത് കേട്ടോ. കേൾക്കാത്തവർ മാത്രം കേട്ടാൽ മതി, അല്ലാത്തവർ സ്ക്രിപ്റ്റ് കാണണ്ട കേട്ടോ. അങ്ങനെ നമ്മുടെ ബാലൻ നമ്മുടെ ധർമ്മൻ്റെ വിവാഹം നടത്താനെല്ലാം സെറ്റപ്പാക്കി നിൽക്കുമ്പോഴാണല്ലോ പുതിയൊരു അവതാരം വരുന്നത്. ധർമ്മൻ്റെ ഭാര്യയും മോനും ആണെന്ന് അപവാദം പറഞ്ഞ് വരുന്നത്. അപ്പോൾ അത് രാമേട്ടൻ്റെ മകളാണെന്നുള്ള തെറ്റിദ്ധാരണ എല്ലാവരും വരുത്തിയിട്ടുണ്ട്. തലേദിവസം രാത്രി തന്നെ ബാലനെ വിളിച്ച് രാമേട്ടൻ്റെ മകളാണ് ഞാൻ, നാളെ വരും, ഒരു കാര്യം പറയാനുണ്ട് എന്നൊക്കെ ബാലനോട് പറഞ്ഞതുകൊണ്ട് തന്നെ ബാലനും അതങ്ങ് വിശ്വസിച്ചു. ശരിക്കും രാമേട്ടൻ്റെ മകള് ബാലന് അത്ര അറിയില്ല, കണ്ടിട്ടില്ല വലുതായതിന് ശേഷം, അതാണ് സത്യം. പക്ഷേ ആ ഒരു കാര്യം മുതലാക്കി തന്നെയാണ് അച്യുതനും അനന്തനും കൂടെ ഇങ്ങനെ ഒരു കുട്ടിയെ, സൗദാമിനി എന്ന് പറഞ്ഞ പെണ്ണിനെ അവിടെ നിശ്ചയിക്കുന്നത്, ഈ വിവാഹം മുടക്കാൻ. എന്നിട്ട് പകരം അവർ തന്നെ ഒരു പെണ്ണിനെ, നല്ലൊരു കുടുംബത്തിൽ നിന്നുള്ള നമ്മുടെ രാജശ്രീയുടെ ബന്ധു, അവരുമായി ബന്ധപ്പെട്ട ഒരു പെങ്കൊച്ചിനെ ധർമ്മനെ വിവാഹം കഴിച്ചു കൊടുക്കണമെന്നുള്ള ചിന്തയിൽ അവരൊക്കെ ആലോചിച്ച് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇവിടെ വിവാഹം മുടങ്ങിയല്ലോ. വന്ന് നിൽക്കുന്ന പെണ്ണിനോട് പറയുന്നുണ്ട്, നിങ്ങ എന്തായാലും ബാലൻ ഈ കാര്യമെല്ലാം അറിയായിരുന്നു, രാമേട്ടൻ്റെ മകളിവിടെ വരുമെന്നും ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കുമെന്നും എന്നൊക്കെ അറിയായിരുന്നു. അറിഞ്ഞു വെച്ചുകൊണ്ടാണ് ബാലൻ ഈ വിവാഹത്തിന് മുൻകൈ എടുത്തത്. അതിൻ്റെ അർത്ഥം എന്താ? എന്തായാലും സമയത്തിന് ഇത് മുടങ്ങുമെന്നുള്ളത് ബാലനറിയാം. അതിനു വേണ്ടി തന്നെയാണ്. ധർമ്മൻ്റെ ഭാവിയും നല്ലതാവണമെന്നുള്ള ചിന്തയൊന്നും ബാലനില്ല. സ്വന്തം മക്കൾ മാത്രം നന്നാവണം, അത് മാത്രമേ ഉള്ളൂ എന്നും പറഞ്ഞ ആ മണ്ഡപം ആകെ കുളമാക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇന്ദിരാമ്മ അവിടെ ഇരുന്ന് കരയാൻ തുടങ്ങി. അപ്പോൾ അതും കൂടെ മുതലാക്കിയിട്ട് അച്യുതനും അനന്തനും കൂടെ വന്ന് ബാലനോട് പറയുന്നുണ്ട്, ബാല, എൻ്റെ അമ്മയുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു ധർമ്മൻ്റെ വിവാഹം. അമ്മ മരിക്കുന്നതിന് മുമ്പ് ഞങ്ങൾക്കത് സാധിച്ചു കൊടുക്കണം. പക്ഷെ നിന്നെക്കൊണ്ട് സാധിച്ചില്ല, ഞങ്ങളത് ചെയ്യും. അപ്പോൾ ഇന്ദിരാമ്മ ചോദിക്കുന്നുണ്ട്, എങ്ങനെ ചെയ്യുമെന്നാടാ, മുഹൂർത്തമൊക്കെ കഴിഞ്ഞില്ലേ, പെണ്ണിനെ അതിൻ്റെ അച്ഛൻ വിളിച്ചിട്ട് പോവുകയും ചെയ്തു, ഇനി എങ്ങനെ ധർമ്മൻ്റെ വിവാഹം നടക്കും? അപ്പോൾ അമ്മ ഒന്നുകൊണ്ട് പേടിക്കണ്ട, രാജശ്രീയുടെ ബന്ധത്തിൽ ഒരു പെൺകുട്ടി ഇതിന് തയ്യാറായി നിൽപ്പുണ്ട്, നമുക്ക് അവളെ തന്നെ വെച്ച് തന്നെ വിവാഹം കഴിപ്പിക്കാം എന്നും പറഞ്ഞ് ആ കുട്ടിയെ അവർ കൊണ്ടുവരുവാ കേട്ടോ. അങ്ങനെ അതിനെ കൊണ്ടുവന്ന് വിവാഹം കഴിക്കാനായിട്ട് മുമ്പിൽ നിർത്തുവാണ്. ഇതും കൂടെ കാണുമ്പോൾ എല്ലാവരും അന്തവിട്ടു പോകട്ടോ. എല്ലാം പെട്ടെന്ന് പെട്ടെന്നാണല്ലോ നടക്കുന്നത്. അപ്പോൾ എന്നിട്ട് പറഞ്ഞിട്ട് ഞങ്ങൾ എന്തായാലും ഇവർ ഈ വിവാഹത്തിന് സമ്മതമാണ്, പക്ഷേ ഒരു ഡിമാൻഡുണ്ട്, ബാലൻ ഈ വിവാഹത്തിൻ്റെ മുന്നിൽ നിൽക്കാൻ പാടില്ല, ബാലൻ മാറി നിൽക്കണം, ഞങ്ങളായിട്ട് നടത്തും ധർമ്മൻ്റെ കല്യാണം എന്ന് പറയാണ്. അത് ആ മണ്ഡപത്തിനെ ആകെ ആടി ഉലച്ചു കേട്ടോ. കാരണം ബാലനാണല്ലോ നെടുന്തൂണ്, ബാലനില്ലാതെ ധർമ്മൻ്റെ വിവാഹമോ ഒരിക്കലും ആർക്കും ചിന്തിക്കാൻ പോലും പറ്റാത്തത്. അത് അങ്ങനൊരു കാര്യം മുതലാക്കി തന്നെയാണ് അവർ ഈ അവസരം മുതലാക്കി സംസാരിക്കുന്നത്. അങ്ങനെ ബാലൻ സ്വയം പറയുന്നുണ്ട്, സാരമില്ല, ധർമ്മന് വേണ്ടിയിട്ടല്ലേ ഞാൻ മാറിക്കൊടുക്കാം, വിവാഹം നടക്കട്ടെ എന്ന് ധർമ്മം പറയാ. പക്ഷേ അമ്മയും മറ്റുള്ള ആൾക്കാരും ഭാര്യയും മക്കളും മരുമക്കളും ഒന്നും സമ്മതിക്കുന്നില്ല. അച്ഛനില്ലാത്തൊരു സ്ഥ സ്ഥലത്ത് ഞങ്ങൾക്കും അതിനൊരു സ്ഥാനം വേണ്ട, ഞങ്ങളും ബാലേട്ടൻ്റെ കൂടെ ഇറങ്ങാമെന്ന് പറയാണ്. അപ്പോൾ അച്യുതൻ വന്ന് പറയുന്നുണ്ട്, ഞങ്ങൾക്കത്ര നിർബന്ധമൊന്നുമില്ല, ഈ വിവാഹം പ്രശ്നം ഉണ്ടാക്കണമെന്ന്. ബാലൻ വേണമെങ്കിൽ നടത്തിക്കോ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ബാലനായിട്ട് ഏതെങ്കിലും ഒരു പെണ്ണിനെ കൊണ്ടുവരണം, അതാണ് വേണ്ടത്. എങ്കിൽ നിങ്ങൾ നടത്തിക്കോ. ഇല്ല, ഞങ്ങൾ കൊണ്ടുവന്ന പെണ്ണിനെയാണ് ധർമ്മൻ കല്യാണം കഴിപ്പിക്കുന്നതെങ്കിൽ ഞങ്ങളായിട്ട് നടത്തും, ബാലനിവിടെ കാണാൻ പാടില്ല എന്ന് പറയാം. അപ്പോൾ ബാലൻ വിചാരിക്കുകയാണ്, ഞാനെങ്ങനെയാണ് ഇത്ര പെട്ടെന്നൊരു പെങ്കൊച്ചിനെയൊക്കെ കൊണ്ടുവരിക, അതിനെനിക്ക് സാധിക്കില്ല. അപ്പോൾ നിങ്ങൾ തന്നെ നടത്തിക്കോ, ഞാനങ്ങ് മാറിക്കോളാന്ന് പറയാം. എന്നിട്ട് ഗോമതിയോട് പറയണുണ്ട്, മക്കളോടും മരുമക്കളോടും ഒക്കെ പറയണം, നിങ്ങളാരും എൻ്റെ കൂടെ പുറത്ത് പുറപ്പെട്ട് ഇറങ്ങിയേക്കരുത്. നിങ്ങൾ ധർമ്മൻ്റെ കല്യാണം നടത്തേണ്ട കടമ നിങ്ങൾക്കുണ്ട്. ധർമ്മൻ നമ്മുടെ ആരാ നിങ്ങൾക്കറിയാലോ. അതുകൊണ്ട് അവനെ ഒറ്റപ്പെടുത്തരുത്, കൂടെ നിന്ന് എല്ലാം ചെയ്തോ. ഞാനൊരാളല്ലേ മാറുന്നുള്ളൂ, അതിന് യാതൊരു പ്രശ്നവുമില്ല. പിന്നെ അല്ലെങ്കിലും ഞാനൊരു അനാഥൻ, ഇങ്ങനെയുള്ള ഒഴിവാക്കലുകൾ ഒത്തിരി അനുഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കിതൊന്നും ഒരു വിഷമമായിട്ട് തോന്നുന്നില്ല. പിന്നെ ധർമ്മൻ്റെ വിവാഹവും അവൻ്റെ ജീവിതമല്ലേ നമുക്ക് വലുത്, മറ്റുള്ളതൊന്നും അല്ലല്ലോ. അതുകൊണ്ട് ഗോമതി, നീ അതിൽ പങ്കെടുക്കണം. നല്ല രീതിയിൽ ധർമ്മൻ്റെ വിവാഹം അവിടെ നിന്ന് നടത്തി കൊടുക്കുക, അതാണ് വേണ്ടത്. അതിനൊരല്പം നേരം ഞാനൊന്ന് മാറി നിൽക്കുന്നു എന്നും പറഞ്ഞ് ഇവിടെ ഒന്നും നടക്കാനില്ല എന്നും പറഞ്ഞ് ബാലൻ കരഞ്ഞ് പുറത്തേക്ക് പോവാണ്. പക്ഷേ ആ സമയം കൊണ്ട് അകത്ത് നമ്മുടെ ധർമ്മൻ്റെ വിവാഹം നല്ല രീതിയിൽ അവർ താലി കെട്ടും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ബാലൻ അതൊന്നും കാണാൻ സാധിച്ചിട്ടില്ല. ബാലൻ പുറത്തേക്ക് ഇറങ്ങി വന്ന് ഭയങ്കരമായിട്ട് കരയാട്ടോ. കരയാന്ന് പറഞ്ഞാൽ പൊട്ടി പൊട്ടി കരയുന്നുണ്ട്. എന്നിട്ട് സ്വയം വിചാരിക്കുക, വീണ്ടും വീണ്ടും ആലോചിച്ചെടുക്കുകയാണ് അകത്ത് നടക്കുന്ന സംഭവം, ഈ പറഞ്ഞ കാര്യങ്ങൾ. പെട്ടെന്ന് തന്നെ പറയണില്ലേ നമ്മുടെ അച്യുതനും അനന്തനും കൂടെ പറയാണ്, എടാ ബാല, നീ ഈ വിവാ വിവാഹത്തിൽ പങ്കെടുക്കാൻ പാടില്ല. അങ്ങനെ പങ്കെടുക്കണമെങ്കിൽ നീ നിൻ്റേതായിട്ടുള്ളൊരു പെണ്ണിനെ കൊണ്ടുവന്ന് ധർമ്മന് കൊടുക്കുക. ഇങ്ങനെയൊക്കെ പറയണ കാര്യങ്ങളെല്ലാം ബാലൻ വീണ്ടും വീണ്ടും ആലോചിച്ചെടുക്കുക. എന്നിട്ട് പുറത്ത് വന്നിന്ന് പൊട്ടിക്കരയുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കണ്ട് കൃഷ്ണൻ അവിടെ നിൽക്കുകയാണ്. അങ്ങനെ കൃഷ്ണൻ വന്ന് നമ്മുടെ ബാലനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുണ്ട്. സാരമില്ല ബാലേട്ടാ, നമ്മുടെ ധർമ്മന് വേണ്ടിയിട്ടല്ലേ, കുഴപ്പമില്ല, അവർ നടത്തിക്കോട്ടെ. ധർമ്മനൊരു വിവാഹ ജീവിതം വേണം, അതല്ലേ വേണ്ടത്. അങ്ങനെ ധർമ്മനെ കൊണ്ട് വിവാഹം അവർ നല്ല രീതിയിൽ ചെയ്യിക്കുകയാണ്. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് നമ്മുടെ ഗോമതി ഓടിപ്പടിച്ച് വെളിയിലേക്ക് വരുവാണ് ബാലേട്ടനെ കാണാൻ. ഇവിടെ ബാലൻ ഒരു സൈഡിൽ വന്നിരുന്ന് കരഞ്ഞ് തളർന്നിങ്ങനെ ഇരിക്കുമ്പോഴാണ് ഗോമതി ഓടിക്കൊണ്ട് വരുന്നത്. ബാലേട്ടാ, എന്നാലും ഇവരിങ്ങനെ ഒരു ചതി ഞങ്ങളോട് ചെയ്തല്ലോ, ഇത്രയൊന്നും വേണ്ടായിരുന്നു. സാരമില്ല, നമ്മളങ്ങ് വിട്ടുകൊടുക്കുക, രണ്ട് കൈ കൊട്ടിയാലല്ലേ സൗണ്ട് കേൾക്കുള്ളൂ, ഇതിപ്പോൾ നമ്മൾ വിട്ടുകൊടുത്തതുകൊണ്ടൊരു കുഴപ്പമില്ല എന്നൊക്കെ ഇങ്ങനെ ഗോമതി സമാധാനിപ്പിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്കൊരാഗ്രഹം ഉണ്ട്, അവൻ പെണ്ണും പിന്നെ ധർമ്മൻ്റെ ഭാര്യയും ധർമ്മനും കൂടെ വന്ന് എൻ്റെ അനുഗ്രഹം വാങ്ങാനെങ്കിലും ഓടി വരുമോ, എനിക്കതൊരു ആഗ്രഹമായിരുന്നു. വരും, അവൻ വരും, ധർമ്മനല്ലേ, ബാലേട്ടൻ്റെ അനുഗ്രഹം വാങ്ങാതെ അവൻ പോകുമോ, അവനങ്ങനെ പറ്റുമോ, നോക്കിക്കോ എന്ന് പറഞ്ഞിങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് ധർമ്മൻ ഓടി വരുന്ന കേട്ടോ, പെണ്ണിനെ വിളിച്ചും കൊണ്ട്. പക്ഷേ വന്ന പാടെ തന്നെ അളിയാന്ന് വിളിച്ചിട്ട് ആ ബാലൻ്റെയും ചേച്ചിയുടെയും കാലിലൊക്കെ അങ്ങോട്ട് വീഴാണ്. എന്നിട്ടങ്ങ് കരയാട്ടോ ധർമ്മൻ. എന്നിട്ട് പറയുന്നുണ്ട്, എന്നാലും അളിയ ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയത് എന്നോട് ക്ഷമിക്കണം. നീ എന്തിനാണ് ക്ഷമ പറയണത്, അങ്ങനെയൊന്നും പറയരുത്, നീ എൻ്റെ മകനല്ലേ, നിനക്കൊരു ജീവിതം കിട്ടണം, എനിക്ക് അതാണ് വേണ്ടത്. പക്ഷേ ഗോമതിയും ബാലനും ഭയങ്കര സന്തോഷമായി ഇവർ വരുന്നതൊക്കെ. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് സത്യം പറഞ്ഞാൽ രാമേട്ടൻ അങ്ങോട്ട് വരുന്നത് കേട്ടോ. രാമേട്ടൻ ഒത്തിരി ലേറ്റായിട്ടാണ് വിവാഹത്തിന് തന്നെ വരുന്നത്. അപ്പോൾ ആ സമയത്താണ് കാര്യങ്ങൾ ഒന്നൊന്നായിട്ട് പുറത്ത് വരുന്നത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ നമ്മുടെ അച്യുതനും അനന്തനും കൊണ്ടുവന്ന ഈ വിവാഹം അവർക്ക് വേണ്ടിയിട്ടും ധർമ്മനെയും പെണ്ണിനെയും അവരുടെ കുടുംബത്തെയും തൻ്റെ സൈഡിലേക്ക് നിർത്താൻ വേണ്ടിയിട്ട് ഒരു അടവും ബാലന് നാണം കെടുത്താൻ വേണ്ടി മാത്രവുമാണ് ഇതിപ്പോൾ ചെയ്തിരിക്കുന്നത്. പക്ഷേ ധർമ്മൻ ധർമ്മനും ധർമ്മൻ്റെ സ്നേഹവും സ്വഭാവവും പിന്നെ ദേവമംഗലത്തുള്ള എല്ലാവരുടെയും രീതികളും പെരുമാറ്റങ്ങളുമായിട്ട് അന്ന് കയറിയ പെങ്കൊച്ചും ഇവരുടെ കൂടെ തന്നെയാണ് ചേരുക കേട്ടോ. ഇതൊക്കെ തന്നെയാണ് എപ്പിസോഡിൽ. ഇത് ഇന്നലത്തെ എപ്പിസോഡാണ് കേട്ടോ. പിന്നെ കേൾക്കാത്തവർ മാത്രം കേട്ടാൽ മതി, അല്ലാത്തവർ കേൾക്കണ്ട. പിന്നെ ഡീറ്റെയിൽഡ് എപ്പിസോഡുമായിട്ട് നാളെ വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.